ഹലോ ഗൈസ്, എന്റെ വീട്ടിലെ ടെറസിന്റെ മുകളിൽ ഉണ്ടായിരുന്ന തക്കാളിയാണ് ഞങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പം തന്നെ കുറേ തക്കാളി നമുക്ക് കിട്ടി ഉണ്ട്. അവിടെയൊക്കെ ഉണ്ട്, അതാണ് കണ്ടില്ലേ, അവിടെയൊക്കെ ഉണ്ട്. ഞങ്ങളുടെ ടെറസാണിത്. അപ്പം ആ, നമുക്ക് കുറച്ച് പഴുത്ത തക്കാളി നമുക്ക് കാണാം. അപ്പം ഞാനത് പറിക്കാൻ പോകുകയാണ്. ഓക്കെ, നമുക്ക് പറിക്കാം. ഓക്കെ, സെറ്റ്. കണ്ടാച്ചോ, ഒരു വിഷം അടിക്കാത്ത നല്ല ഫ്രഷ് തക്കാളി. പക്ഷെ ഇത് രണ്ടും കുഞ്ഞന്മാരാണേ. വേറെ രണ്ടും വലുതെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു പച്ച, പച്ച എന്ന് പറഞ്ഞാൽ പച്ച ഇത് നല്ല പഴുത്ത കൊണ്ട് കുഞ്ഞി തക്കാളിയാണ് ഗൈസ്, കുഞ്ഞി തക്കാളി തക്കാളി. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ടാറ്റാ.